കഴിഞ്ഞ വർഷം ബഹിരാകാശ പേടകം ട്രാക്ക് ചെയ്യാനടക്കം സാധിക്കുന്ന കപ്പൽ ശ്രീലങ്കൻ തീരത്ത് നങ്കൂരമിട്ടിരുന്നു. ഗവേഷണ കപ്പലാണെന്നാണ് ചൈനയുടെ വാദം. എന്നാൽ ചാരക്കപ്പലാണെന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നു. ഷിയാൻ 6 ഡോക്ക് ചെയ്യാൻ China അനുമതി തേടിയിട്ടുണ്ടെന്നും എന്നാൽ തീയതി നിശ്ചയിച്ചിട്ടില്ലെന്നും ശ്രീലങ്കൻ വിദേശകാര്യ വക്താവ് പ്രിയങ്ക വിക്രമസിംഗെ പറഞ്ഞു. സമുദ്രശാസ്ത്രം, മറൈൻ ജിയോളജി, മറൈൻ ഇക്കോളജി എന്നീ രംഗത്ത് പരിശോധനകൾ നടത്തുന്ന 60 പേരടങ്ങുന്ന ശാസ്ത്രീയ ഗവേഷണ കപ്പൽ എന്നാണ് ചൈനീസ് സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ ഷിയാൻ 6-നെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ബഹിരാകാശ വാഹന ട്രാക്കിംഗിൽ വൈദഗ്ധ്യമുള്ള യുവാൻ വാങ് 5 എന്ന ചൈനീസ് ഗവേഷണ കപ്പൽ ഹമ്പൻടോട്ടയിൽ നങ്കൂരമിട്ടതിലും ഇന്ത്യ ആശങ്ക ഉന്നയിച്ചിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യവും ശ്രീലങ്കയിലെ ചൈനീസ് സ്വാധീനവും സംശയത്തോടെയാണ് ഇന്ത്യ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ വീക്ഷിക്കുന്നത്. ശ്രീലങ്കൻ കടലിലായിരിക്കുമ്പോൾ ഒരു ഗവേഷണ പ്രവർത്തനങ്ങളിലും ഏർപ്പെടരുതെന്ന് ശ്രീലങ്ക ചൈനയോട് ആവശ്യപ്പെട്ടിരുന്നു. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം China 2017 മുതൽ 1.12 ബില്യൺ ഡോളറിന് 99 വർഷത്തെ പാട്ടത്തിനെടുത്താണ് നടത്തുന്നത്. ശ്രീലങ്കയെ സമ്മർദ്ദത്തിലാക്കാൻ ചില രാജ്യങ്ങൾ സുരക്ഷാ ആശങ്കകൾ ഉന്നയിക്കുന്നത് ന്യായമല്ലെന്നും China പറഞ്ഞിരുന്നു. ശ്രീലങ്കയുടെ വിദേശ കടത്തിന്റെ 52% ചൈനയുമായാണ്. അതേസമയം നങ്കൂരമിടാൻ അനുമതി തേടിയിരിക്കുന്നത് ഗവേഷണ കപ്പലാണെന്നാണ് ചൈനയുടെ വാദം. സമുദ്രശാസ്ത്രം, മറൈൻ ജിയോളജി, മറൈൻ ഇക്കോളജി എന്നീ രംഗത്ത് ഗവേഷണങ്ങൾ നടത്തുന്ന കപ്പലാണിതെന്ന് China പറയുന്നു. എന്നാൽ ചാരക്കപ്പൽ തന്നെയാണെന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കുറച്ചു ദിവസം മുൻപും സമുദ്ര ഗവേഷണത്തിന്റെ മറവിൽ ചാരപ്പണിക്കായി China ഉപയോഗിക്കുന്ന ഷിയാങ് യാങ് ഹോങ് 03 എന്ന കപ്പൽ വീണ്ടും മാലിദ്വീപ് തീരത്തെത്തിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വ്യാഴാഴ്ച രാവിലെ തിലാഫുഷി ഇൻഡസ്ട്രിയൽ ഐലാൻഡിലെ ഹാർബറിൽ കപ്പൽ നങ്കൂരമിട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഫെബ്രുവരിയിൽ ഒരാഴ്ച മാലിദ്വീപിന്റെ വിവിധ തീരങ്ങളിൽ ഈ കപ്പൽ അടുപ്പിച്ചിരുന്നു. കപ്പലിന്റെ മടങ്ങിവരവിന്റെ കാരണം മാലിദ്വീപ് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ആദ്യ വരവ് ഇന്ധനം നിറയ്ക്കലിനും ജീവനക്കാരുടെ മാറ്റത്തിനും മറ്റുമെന്നായിരുന്നു വിശദീകരണം. രഹസ്യ സിഗ്നലുകൾ ചോർത്താൻ ശേഷിയുള്ള കപ്പലാണിത്. ചൈനാവാദിയായ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടി കഴിഞ്ഞ ആഴ്ച നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വമ്പൻ ഭൂരിപക്ഷം നേടിയതിന് പിന്നാലെയാണ് കപ്പലിന്റെ മടങ്ങിവരവ് എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഇത്തരം കപ്പലുകളുടെ സാന്നിധ്യത്തിൽ ഇന്ത്യ നിരന്തരം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. China അയക്കുന്ന കപ്പൽ കടലിന്റെ അടിത്തട്ടിലെ മുങ്ങിക്കപ്പലുകൾ മുതൽ ഉപഗ്രഹങ്ങൾ വരെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളോട് കൂടിയതാണ്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളും ഉപഗ്രഹ വിക്ഷേപങ്ങളും ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ കൃത്യമായ സ്ഥാനവും മറ്റ് നിർണായക വിവരങ്ങളും ശേഖരിക്കാൻ ഇതുവഴി സാധിക്കും. ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലുകളും മുങ്ങിക്കപ്പൽ അടക്കമുള്ളവയുടെ നീക്കങ്ങളും നിരീക്ഷിക്കാൻ കപ്പലിന് സാധിക്കുമെന്നും ആരോപണമുണ്ട്. കപ്പലുകൾ ശേഖരിക്കുന്ന വിവരങ്ങളിൽ സിവിലിയൻ സൈനിക വിവരങ്ങൾ ഉൾപ്പെടുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ China തള്ളിക്കളഞ്ഞിട്ടുണ്ട്. China ഉയർത്തുന്ന ഭീഷണി എന്ന തരത്തിൽ സൃഷ്ടിക്കുന്ന വ്യാജ കഥകളുടെ ഭാഗം മാത്രമാണ് ഇത്തരം റിപ്പോർട്ടുകൾ എന്നാണ് ചൈനയുടെ വിശദീകരണം.
Malayalivartha Plus. Like, share and subscribe.